സ്ത്രീയെ സംബന്ധിച്ച് പ്രാഥമികമായിട്ട് രണ്ടുപേരെയും നമ്മൾ ചോദ്യം ചെയ്തു, പല പ്രാവശ്യം ചോദ്യം ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായത് അവൾ ഇത് കുഴിച്ചിട്ട സമയത്ത് നാട്ടിലാർക്കും ഒരു സംശയം, ഇവള് പട്ടാപ്പകലാണ് കുഴിച്ചിടുന്നത് സ്വന്തം പുരയിടത്തിൽ. അപ്പം അയൽവക്കക്കാർക്ക് എന്തൊക്കെയോ ഇവള് ഗർഭിണിയായിരുന്നു എന്നൊക്കെ സംശയം ചില പെണ്ണുങ്ങൾക്കുണ്ടായിരുന്നു, ആ അയൽവക്കത്തൊക്കെ നാട്ടിലെ പെണ്ണുങ്ങൾ. അപ്പോൾ കുഴിച്ചിട്ടത് കണ്ടിട്ട് അവിടെ ഒരു സംസാരം വന്നു നാട്ടിൽ. അപ്പോൾ അവിടെ അത് കുഴിച്ചെടുക്കാൻ സാധ്യതയൊക്കെ ഉണ്ടല്ലോ സ്വാഭാവികമായിട്ട്. അങ്ങനെ ഒരു സംശയം അവൾക്കുണ്ടായിരുന്നതായിട്ട് ആണ് ഇപ്പോൾ പറയുന്നത്. അതിന് സാധ്യതയുണ്ട്. പിന്നെ വേറൊരു സൂചനയുള്ളത്, അവൻ പറഞ്ഞു ഇതിൻ്റെ റെംനൻസൊക്കെ ഇഞ്ഞ് കൊണ്ടുപോര്, എനിക്കത് കുട്ടികൾ, അവൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരോട് അവൻ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. ഈ കുട്ടികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ തുടർന്ന് ചടങ്ങുകൾ നടത്തിയില്ലെങ്കിൽ കുട്ടിക്ക് മോക്ഷം കിട്ടത്തില്ല, അതൊരു ദോഷം വരും. അപ്പോൾ അതിന് എവിടെങ്കിലും കടലിൽ കൊണ്ട് കളയാം, നമ്മൾ പറയുമല്ലോ ഈ അസ്ഥി നിമജ്ജനമൊക്കെ ഉണ്ടല്ലോ എന്ന് ഇവള് അവനോട് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം അവനിൽ നിന്ന് നമുക്ക് വേറൊരു വിവരം കിട്ടുന്നത്, അവൻ ബോധപൂർവമാണ് അവളെ കൊണ്ടത് കൊണ്ടുവരിച്ചത്. കാരണം ഇവർ തമ്മിൽ ആദ്യം അടുപ്പമുണ്ടായിരുന്നു, ഗർഭിണിയായി, രണ്ടാമത് വീണ്ടും ഗർഭിണിയായി, രണ്ടാമത്തെ കുട്ടി മരണപ്പെടുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ടായി. ഇവൾ വേറൊരു കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊരു സംശയം വന്നു, ഇവൾ അകന്നു പോകുന്നു എന്നൊരു സംശയം അവനുണ്ടായി. ഇവൾക്ക് രണ്ടാമതൊരു ഫോൺ വേണ്ടാന്ന് അവൾ പറഞ്ഞു. ഇവൾ അറിയാതൊരു ഫോൺ ഉപയോഗിച്ചു. ആ ഫോണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് അവൻ മനസ്സിലാക്കുന്നത് ഇവളുടെ കയ്യിൽ വീണ്ടും ഫോണുണ്ട്. അതിനെ ചൊല്ലി തർക്കമായി. ഇവൾ വേറെ പ്രപ്പോസൽ നോക്കുന്നു എന്നൊരു സംശയം വന്നു. അവനെ കൊണ്ട് ശല്യം വന്നപ്പം സ്വയം അകന്നതാണെന്ന് അവൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, അവൾ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ചെയ് അവൻ അവൻ പറയുന്നത് ഇത് ഈ അസ്ഥികളുണ്ടെങ്കിൽ, അപ്പോൾ ഇവർക്ക് അത്യാവശ്യം ഇവൻ ഡിപ്ലോമ I T I അതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസമുണ്ട്. ഈ പെണ്ണാണെങ്കിൽ അവർ കുറച്ച് പിന്നെ ലാബ് ടെക്നീഷ്യൻ കോഴ്സൊക്കെ പഠിച്ച് അവരും അത്യാവശ്യം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ആളാണ്. അപ്പം ഇവൾ നാളെ ഒഴിഞ്ഞ് മാറുകയാണെങ്കിൽ, ഇവളുടെ ആങ്ങള നാളെ പറ്റത്തില്ലെന്ന് പറയുവാണെങ്കിൽ, രണ്ട് പ്രസവിച്ചു എൻ്റെ കുട്ടിയാണ്, തെളിയിക്കാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിത് കാണിക്കാം, അതിനുവേണ്ടി ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാനത് ഇവ ഇവൻ്റെ വീട്ടിൽ തന്നെ സേഫായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇന്നലെ ഇവർ തമ്മിൽ വൈകുന്നേരം വീണ്ടും തർക്കമുണ്ടായി. ഇന്നലെ വൈകുന്നേരം തർക്കമുണ്ടായിട്ട് ഞാൻ അപ്പോൾ രാത്രി വിളിക്കുമ്പോൾ ഇവളുടെ ഫോൺ എൻഗേജ്ഡാണ് ഇന്നലെ. അതാണ് ഇന്നലെ പെട്ടെന്നുണ്ടായൊരു സംഭവം. അവൾ പറയുന്നുണ്ട് അവളുടെ ഒരു റിലേറ്റീവ് ഒരു വല്യമ്മച്ചിയോട് സംസാരിച്ചു എന്നാണ്. അപ്പം അവന് പെട്ടെന്ന് കള്ളും കുടിച്ച് കഴിഞ്ഞ് നല്ലപോലെ മദ്യപിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവന് ഫോൺ വിളിച്ചപ്പോൾ കണ്ടിന്യൂസ് എൻഗേജ്ഡ് ആയപ്പോഴത്തേന് ഇവൻ കുറേ ദിവസമായിട്ട് ഈ അടുത്ത ദിവസങ്ങളായിട്ട് അവളെ സ്ഥിരം വിളിച്ചിട്ട് സോറി സോറി പറഞ്ഞ് നീ എൻ്റെ ഭാഗത്തുനിന്ന് ദോഷമൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞതായിട്ടൊക്കെ നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായ കാര്യങ്ങളാണ്.
ഇന്നലെ എന്തായാലും വൈകുന്നേരം സംസാരിച്ചപ്പോഴത്തേന് വളരെ ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടായതിന് ശേഷം അവൾ അവനോട് പറഞ്ഞു എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. ഞാൻ പോലീസിനെ അറിയിക്കും, നീ അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ എന്നെ നീ തേച്ചതിന് ശേഷം നീ അങ്ങനെ ജീവിക്കണ്ട എന്ന് അവൻ ഇന്നലെ വൈകുന്നേരം പതിനൊന്നരയ്ക്ക് പറഞ്ഞു. അവൾ പറഞ്ഞതിന് ശേഷം അവൾ ഇവൻ്റെ റിലേറ്റീവ്സിനെയൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ രാത്രി ആയതുകൊണ്ട് ആരെയും ഫോണിൽ കിട്ടിയില്ല. ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലായത്. അപ്പം
ഈ ഒന്നാമത്തേത് ആദ്യത്തേത് ഈ പറഞ്ഞതുപോലെ ഈ ഇത് കുരുങ്ങിയതായിരിക്കും, രണ്ടാമത്തേതാണ് കൊലപാതകം അല്ലേ സാർ?
ആദ്യത്തെ ആദ്യത്തെ
അല്ല, ഇത് ഇത് രണ്ടും ആധികാരികമായിട്ട് ഇപ്പോൾ ഞാൻ പറയുന്നില്ല.
ആദ്യത്തെ ബോഡിയിൽ
നമ്മുടെ സംശയം നമുക്കിപ്പോ ഇപ്പൊ.
പ്രാഥമിക പ്രാഥമികമായി നമുക്ക് സംശയിക്കേണ്ട വിഷയങ്ങളാണ്. ആദ്യത്തേത് പൊക്കിൾ കുരുങ്ങിയെന്ന് അവൾ പറയുന്നതാണ്, അത് നമുക്ക് പരിശോധിക്കാനുണ്ട്. രണ്ടാമത്തേത് അവൾ അവസാനം ഇങ്ങനെ കൊച്ചു കരഞ്ഞു, പെട്ടെന്ന് കരഞ്ഞു, സ്വാഭാവികമാണല്ലോ, കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടി ആ വീട്ടിൽ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഒന്നാമത് നേരത്തേത്തിലോട് വിഷ വിഷയമുണ്ട്. അപ്പം അത് അത് നമുക്ക് അവൾ പറഞ്ഞത് വിശ്വസിക്കാൻ വേണ്ടിയുണ്ട്. അത് ഇവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നു എന്ന് നമ്മൾ ന്യായമായിട്ട് സംശയിക്കുന്നു. കാരണം ഈ ചെറുക്കനും പെണ്ണും കൂടെ ഈ നമ്മൾ പറയുന്ന ഈ പ്രതികൾ രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ അതിനകത്തുണ്ടായിട്ടുണ്ട്.
ആദ്യത്തെ ആദ്യത്തെ ബോഡിയിൽ.